ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് നമ്മൾ കോമ്പോയിലിടുന്ന നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. ചൈനീസ് ബോൾസം. ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും എന്നും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ നമ്മുടെ ഈ ചൈനീസ് ബോൾസം. പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമുക്ക് പോട്ടിലും ഒക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ എന്നും പൂക്കൾ വിരിയുന്നതും കാണാൻ നല്ല ഭംഗിയാണ് താനും. അടുത്തത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ മൂന്ന് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Blue, white, pink. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് പോട്ടിലോ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ സ്ഥലമില്ലാത്തവർക്കൊക്കെ പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ പെട്രിയ. പെട്രിയേൻ്റെ മൂന്ന് കളറാണ്, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നതും അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഹൈഡ്രഞ്ച. അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസ് ആട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നന്നായി നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് ഹാങ്ങിങ് ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ. ഇതിന് ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തുമ്പോൾ നല്ല ലൈറ്റ് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വേണം ഇതൊക്കെ വളർത്തിയെടുക്കാൻ. അധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു എല്ലാ പൂക്കളിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെ ഷേപ്പ് ഇരിക്കുന്നത്. ഈ ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് സൺസൈഡ് കൂടിയോ അല്ലെങ്കിൽ നെറ്റ് കൂടിയോ ഒക്കെ നമുക്ക് പടർത്തി കയറ്റാവുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ആറ് വെറൈറ്റീസിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് മറ്റുള്ള പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പൂക്കളും ഇതളുകളും ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനും.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിനും നമുക്കധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതും പൂക്കൾ വിരിയുക. അടുത്ത നമ്മുടെ ലെന്താന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അഞ്ച് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ ആ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ കേട്ടോ. ഇത് കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല നല്ല തിക്കോട് കൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലെന്താന പ്ലാന്റ്സ്.